എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് ഇന്ന് മാതൃഭൂമി നോക്കാം. സാധാരണ എല്ലാ ദിവസവും മനോരമയാണ് ആദ്യം പ്രദർശിപ്പിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് മാതൃഭൂമി ആവട്ടെ. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാമത്തെ പേജ്. ഞാൻ ഇന്ന് ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്, ഒരു പ്രത്യേക വാർത്ത അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവം, ഇന്നലെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, വിവിധ പത്രങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത കൈകാര്യം ചെയ്തത് എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം പറയുന്നത് ഇന്നലെ അറിയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേക സീസണിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെ മകരജ്യോതി ദർശനം. ആയിരമല്ല, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടി കോടിയോളം വരുന്ന ഭക്തജന സഹസ്രങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഭക്തജന സഹസ്രങ്ങൾ, ആയിരക്കണക്കിനായ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങള് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്, പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശനം കണ്ട് എന്താ പറയാ, നിർവൃതിയടഞ്ഞ് സായുജ്യമടഞ്ഞ് മലയിറങ്ങിയ ആ സംഭവമായിരുന്നു ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട, ഇന്നലെ ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം അതാണ്. ഈ ഒരു സംഭവം എങ്ങനെയാണ് നമ്മുടെ പത്രങ്ങൾ അതിനെക്കുറിച്ച് വാർത്ത കൊടുത്തത്? മാതൃഭൂമിയിൽ ഒരു ആറ് കോളത്തിൽ ഒരു പടമാണ് കൊടുത്തത്. ആ പടത്തിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്. ഈ ക്യാപ്ഷൻ ഒരു പ്രത്യേക രീതിയിൽ ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് കൊടുത്തത് ദർശന പുണ്യമേകി എന്ന് പറയുന്ന ക്യാച്ച് ലൈനാണ്. ദർശന പുണ്യമേകി, ശരിയാണ്. ഓരോ ഭക്തന്റെയും ആ ശബരിമല ദർശനത്തിന്റെ പുണ്യം എന്ന് പറയുന്നത് മകരജ്യോതി ദർശനമാണ്. ആ ശബരിമല തീർത്ഥാടനത്തിന്റെ ഏറ്റവും ഏറ്റവും പുണ്യം നുകരുന്ന ഒരു നിമിഷമാണ് മകരജ്യോതി ദർശനം. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഭക്തിയുടെ കർപ്പൂരപ്രഭയിൽ ജ്വലിച്ച സന്ധ്യയിൽ ഭക്തലക്ഷങ്ങൾക്ക് ആത്മസാക്ഷാത്കാരമായി മകരജ്യോതി ദർശനം. ചൊവ്വാഴ്ച വൈകിട്ട് 6:41-നായിരുന്നു അയ്യപ്പന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ 3 വട്ടം ജ്യോതി തെളിഞ്ഞു. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ 3 വട്ടം ജ്യോതി തെളിഞ്ഞു. ഇതോടെ ഭക്തർ തമ്പടിച്ചിരുന്ന ഇടങ്ങളിലെല്ലാം ശരണം വിളി ഉയർന്നു. Photo PP Ratheesh. ഇതിന്റെ വാർത്ത മാതൃഭൂമി ഉള്ളിലെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പൊ തൽക്കാലം ഉള്ളിലെ പേജിലേക്ക് കടക്കുന്നില്ല. അപ്പൊ വളരെ വളരെ നല്ല രീതിയിൽ, വളരെ ഉചിതമായ രീതിയിൽ, ഔചിത്യപൂർവം ഈ ഫോട്ടോ മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റു പത്രം, അതായത് കേരള കൗമുദി. കേരള കൗമുദി ഇതേപോലെ തന്നെ ഈ വാർത്ത കൊടുത്തിരിക്കുന്നത് ഏറ്റവും മുകളിൽ. മാതൃഭൂമി 6 കോളത്തിൽ ഫോട്ടോ മാത്രം കൊടുത്തതെങ്കിൽ കേരള കൗമുദി ഒരു 5 കോളത്തിൽ ഫോട്ടോയും ഒരു 3 കോളത്തിൽ വാർത്തയും, മൊത്തം 8 കോളം ടോപ്പ് ബാർ ആയിട്ട് ഇതേ വാർത്ത ഏറ്റവും മികച്ച രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ശബരിമല സന്നിധാനത്ത് നിന്ന് മകരജ്യോതി ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തന്മാർ, മകരജ്യോതി ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തന്മാർ എന്ന് പറയുന്ന സന്നിധാനത്തിൽ ഇതേ ഫോട്ടോ വിപിൻ ദേവഗിരി. വിപിൻ ദേവഗിരിയാണ് ഫോട്ടോഗ്രാഫർ. ഇതിന്റെ വാർത്ത ഇങ്ങനെയാണ്: മഹാപുണ്യമായി മകരജ്യോതി, മഹാപുണ്യമായി മകരജ്യോതി, മനം നിറഞ്ഞ് ഭക്തസാഗരം. TS സനൽകുമാറിന്റെ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ശബരിമല മകരസംക്രമ സന്ധ്യയിൽ പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതിയും, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതിയും ആകാശത്തെ മകരനക്ഷത്രവും ഭക്തസഹസ്രങ്ങൾക്ക് പുണ്യദർശനമായി. 18 മലകളും സന്നിധാനവും ശരണമന്ത്രഘോഷത്താൽ മുഖരിതമായി. സുഹൃത ദർശനത്തിന്റെ നിറവിൽ ഭക്തർ മലയിറങ്ങി തുടങ്ങി. അങ്ങനെ പോകുന്നു കേരള കൗമുദിയുടെ വാർത്ത. നമുക്കിനി മലയാള മനോരമയിലേക്ക് വന്നാലോ? മലയാള മനോരമയിൽ ഇതേപോലെ തന്നെ 8 കോളം, ഏറ്റവും ടോപ്പിൽ 5 കോളത്തിൽ ഫോട്ടോ, 3 കോളത്തിൽ കേരളകൗമുദി ചെയ്തതുപോലെ തന്നെ. ഇതിന്റെ ക്യാപ്ഷൻ വായിക്കാം. ജ്യോതിസ്വരൂപം കണ്ട് എന്നാണ് ക്യാച്ച് ലൈൻ കൊടുത്തത്. ഇതും സന്നിധാനത്തെ പടം തന്നെയാണ്. മകര സംക്രമ സന്ധ്യയുടെ പുണ്യമായി പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ ജ്യോതി ശബരിമല സന്നിധാനത്ത് നിന്ന് തീർത്ഥാടകർ ദർശിക്കുന്നു. ചിത്രം നിഖിൽ രാജ്. വാർത്ത ഇങ്ങനെയാണ്: മനം നിറച്ച് മകരദീപം, മനം നിറച്ച് മകരദീപം, ജ്യോതി തെളിഞ്ഞു ഭക്തരുടെ മനസ്സിലും പൊന്നമ്പലമേട്ടിലും, ഭക്തരുടെ മനസ്സിലും പൊന്നമ്പലമേട്ടിലും ഒരേപോലെ ജ്യോതി, മകരജ്യോതി തെളിഞ്ഞു. മനോരമ ലേഖകൻ എഴുതുന്നു: ശബരിമല ഭക്തലക്ഷങ്ങൾക്ക് ജന്മസാക്ഷാത്കാരമായി പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശനം. ശരണം വിളിച്ച് കാത്തിരുന്ന അയ്യപ്പ ഭക്തർക്ക് മുമ്പിൽ കിഴക്കൻ ചക്രവാളത്തിൽ മകരനക്ഷത്രം മിന്നി നിന്നു. തിരുവാഭരണം ചാർത്തി ശ്രീഭൂതനാഥന്റെ ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞതോടെ മഞ്ഞല നീക്കി പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിഞ്ഞു. ഭക്തമനസ്സുകളെ കുളിരണിയിച്ച് അത് രണ്ടു വട്ടം കൂടി മിന്നിമാഞ്ഞു. കാനനവാസനെ തൊഴുതു വണങ്ങി ഭക്തർ മലയിറങ്ങി. ഇനി നമ്മുടെ മാധ്യമം ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്, മാധ്യമത്തിലും ഇതേപോലെ തന്നെ ഏറ്റവും മുകളിൽ 3 കോളത്തിലാണ് ഈ ഫോട്ടോ കൊടുത്തത്. പക്ഷെ മാധ്യമം ടോപ്പ് ബാറായിട്ട് ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച്, കാരണം അത് മാധ്യമത്തിന്റെ ഒരു പ്രത്യേക അജണ്ടയാണ്, നടക്കട്ടെ, അതിലെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ പറയുന്ന മകരജ്യോതി ദർശനത്തിന്റെ ഫോട്ടോ സന്നിധാനത്ത് നിന്നുള്ള ഫോട്ടോ തന്നെയാണ് കൊടുത്തത്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: സർവം ഭക്തിമയം. എന്നിട്ട് പറയുന്നു, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരവിളക്ക്. അവിടെ മകരജ്യോതി എന്നുള്ളത് മകരവിളക്ക് എന്നാണ് പറയുന്നത്. ഈ ജ്യോതിയും വിളക്കും തമ്മിലുള്ള വ്യത്യാസം മാധ്യമക്കാർക്ക് അറിയാത്തതാണോ എന്നറിയില്ല, ഇനി ആ തെറ്റിദ്ധാരണ മൂലമാണോ എന്നറിയില്ല. പക്ഷേ മകരവിളക്ക്, എന്നാലും പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരവിളക്ക് സന്നിധാനത്ത് നിന്ന് തൊഴുകയോടെ ദർശിക്കുന്ന ഭക്തർ. വാർത്ത പേജ് 2-ലുണ്ട്. രതീഷ് ഭാസ്കറിന്റെ പടമാണ്. നമുക്ക് ആ വാർത്ത കൂടി, കാരണം ഇവിടെ മനഃപൂർവ്വമല്ല മകരവിളക്ക് എന്ന് മാധ്യമക്കാർ എഴുതി പോയത്. കാരണം ഈ വാർത്ത ഇങ്ങനെയാണ്, രണ്ടാം പേജിലെ വാർത്ത: മനം നിറച്ച് മകരജ്യോതി, മകരജ്യോതി എന്ന് തന്നെയാണ്, മനം നിറച്ച് മകരജ്യോതി, അങ്ങനെയാണ് തലക്കെട്ട്. എന്നിട്ട് ആ വാർത്തയിൽ പറയുന്നു, അത് PV Nitish കുമാറിന്റെ വാർത്തയാണ്. ശബരിമല ശബരീശ സന്നിധാനത്ത് നിന്ന് ഉയർന്ന ശരണം വിളികളെ സാക്ഷിയാക്കി പൊന്നമ്പലമേട്ടിലെ മലനിരകളിൽ മകരജ്യോതി തെളിഞ്ഞു. പൊന്നമ്പലമേട്ടിലെ മലനിരകളിൽ മകരജ്യോതി തെളിഞ്ഞു എന്നാണ് നമ്മുടെ മാധ്യമം എഴുതിയത്. ഇനി നമുക്കൊരു പത്രം കൂടി നോക്കാനുണ്ട്. അത് നമ്മുടെ പ്രിയപ്പെട്ട ഏത് പത്രമാണ്? അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട പത്രം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. കാരണം ആര് വായിക്കാൻ പറഞ്ഞത്? പിണറായി വിജയൻ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ നാല് പത്രങ്ങളും വായിക്കരുത്, ഈ നാല് പത്രങ്ങളും വായിക്കരുത്. ഇത് നാലും ബൂർഷ്വാ പത്രങ്ങളാണ്, വലതുപക്ഷ മൂരാച്ചി പത്രങ്ങളാണ്. ഞാൻ സാധാരണ പറയുന്നത് പോലെ ഞാനല്ല പറയുന്നത്. ഇതാദ്യം പറയുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനോടുള്ള അമിതമായ ഭക്തി കൊണ്ട് ഞാനത് ഏറ്റു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ പത്രങ്ങളൊന്നും പറയുന്നത് വിശ്വസിക്കരുത്, നമ്മൾ ഇത് വിശ്വസിക്കുക. ദേശാഭിമാനി ഈ വാർത്ത എങ്ങനെയാണ് കൊടുത്തത്? ദേശാഭിമാനിയുടെ മുകളിൽ പരതണ്ട ടോപ്പ് ബാർ എന്ന് പറയുന്ന ആ പവിത്രമായ സ്ഥലത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് ശബരിമല വാർത്ത കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ എന്ന് പറയാൻ പാടില്ല, അത് ഒരു ഹൈന്ദവ തീർത്ഥാടനമല്ല ശബരിമല, എല്ലാ മതവിശ്വാസികളും വരുന്ന. പക്ഷെ ഇതിന്റെ ഒരു അന്തർധാര എന്ന് പറയുന്നത് തത്വമസി, ഭാരതീയ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു പരിപ്രേക്ഷ്യമാണ് ശബരിമല എന്ന് പറയുന്നത്. തത്വമസി എന്നാണ് എഴുതിയത്. അത് നീ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവവും മനുഷ്യനും ഒന്നാണ് എന്ന് പറയുന്ന പരമപവിത്രമായ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന ശിലയെ സാക്ഷാത്കരിക്കുന്ന ശബരിമല പുണ്യസങ്കേതത്തിലെ ഏറ്റവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന കേരളത്തെ ഏറ്റവും വലിയ തീർത്ഥാടനമായ ഈ ശബരിമലയെ കുറിച്ച് ദേശാഭിമാനിക്ക് ഒട്ടും അതൊന്നൊരു പ്രധാനപ്പെട്ടതല്ല. പക്ഷെ ഇതിന്റെ താഴെയുണ്ട്. താഴെ മൂന്ന് കോളത്തിൽ, മൂന്നല്ല ഒരു രണ്ടര കോളത്തിൽ പടം കൊടുത്തിട്ടുണ്ട്. ഇനി പടത്തിന്റെ ക്യാപ്ഷനിലേക്ക് പോകാം നമുക്ക്. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചപ്പോൾ, മറ്റു പത്രങ്ങളൊക്കെ പറഞ്ഞത് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു, മകരജ്യോതി തെളിഞ്ഞു. അത് വിശ്വാസികളുടെ മനസ്സിലുള്ള ഒരു സങ്കല്പമാണ്. മകരജ്യോതി തെളിയുന്നു. ആ മകരജ്യോതി പുണ്യമായ ആ മകരജ്യോതി ദർശിക്കാനാണ് തീർത്ഥാടക ലക്ഷങ്ങൾ എത്തുന്നത്. ദേശാഭിമാനി പറയുന്നു മണ്ണാങ്കട്ട, എന്ത് മകരജ്യോതി, മകരജ്യോതി എന്ത് തെളിയാൻ, തെളിച്ചു, ഞങ്ങൾ തെളിച്ചു, അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസുകാർ തെളിച്ചു, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റുള്ള ആൾക്കാർ പോയി കണ്ട് തെളിച്ചു, തെളിഞ്ഞതൊന്നല്ല, അതൊക്കെ അവിടെ വെച്ചാ മതി എന്നാണ് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളോട് അല്ലെങ്കിൽ ശബരിമല വിശ്വാസികളോട്, കാനനവാസന്റെ വിശ്വാസികളോട് ദേശാഭിമാനി പറയുന്നത്. എന്ന് പറഞ്ഞാൽ മകരജ്യോതിയും ഒരു മണ്ണാങ്കട്ടിയല്ല. അവിടെ എന്താണത്? അത് മകരവിളക്ക് തെളിയിച്ചു, മകരവിളക്ക് തെളിയിച്ചു. ഞങ്ങളിവിടെ മണ്ണെണ്ണ വിളക്കൊക്കെ തെളിയിക്കില്ലേ, അതേപോലെ അവിടെ ഒരു വിളക്ക് തെളിയിച്ചു, അത്രയേ ഉള്ളൂ. അത് ജ്യോതിയും അല്ല, അത് മണ്ണാങ്കട്ടിയല്ല. മറ്റേ പ്രിയദർശന്റെ സിനിമയിൽ പറഞ്ഞ മാതിരി ജ്യോതിയും വന്നില്ല മണ്ണാങ്കട്ടിയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ ജ്യോതിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, അവിടെ ഞങ്ങൾ തെളിയിച്ചതാണ് എന്ന് പറയുന്ന ഇതിനെങ്ങനെ വിശേഷിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ നാട്ടിലെ യുക്തിവാദികളൊക്കെ സാധാരണ പറയുന്നതാണ് കേട്ടോ. യുക്തിവാദികൾക്ക് പറയാം അവരുടെ യുക്തിവാദ വിശ്വാസത്തിൽ, അതൊരു വിശ്വാസമാണല്ലോ, യുക്തിവാദം എന്ന് പറയുന്ന ഒരു വിശ്വാസമാണ്. അങ്ങനെ യുക്തിവാദികൾക്ക് വിശ്വസിക്കാം, ഓക്കെ, അവർ വിശ്വസിച്ചോട്ടെ. പക്ഷേ ഭക്തജനങ്ങളുടെ വിശ്വാസമുണ്ട്. ഓരോ വിശ്വാസിയും മനസ്സിൽ വെച്ചറിയിക്കുന്ന വിശ്വാസം, അത് രൂപം കൊള്ളുന്നത് അവന്റെ മനസ്സിൽ നിന്ന്, അവന്റെ ചുറ്റുപാടുകളിൽ നിന്ന്, അവന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന്, അവന്റെ വായനകളിൽ നിന്ന്, അവന്റെ അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ധവിശ്വാസം എന്ന് വിളിക്കാം. എല്ലാ വിശ്വാസവും അന്ധം തന്നെയാണ് ഒരു പരിധി വരെ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇങ്ങനെ ശാസ്ത്രത്തിന്റെ തീച്ചൂളയിൽ വെച്ചിട്ട് ഉരുക്കി ഉരുക്കി ഉരുക്കിയിട്ടാണോ എല്ലാ നമ്മൾ വിശ്വസിക്കുക? അല്ല, നമ്മളത് വിശ്വസിച്ചു പോകുന്നു. നമ്മുടെ ഇഷ്ടം വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ ഒരു വാർത്ത എന്നുള്ള രീതിയിൽ, ഒരു സംഭവം എന്നുള്ള രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റു നാല് പത്രങ്ങളും പിണറായി വിജയൻ പറഞ്ഞ പോലെ ബൂർഷ്വാ പത്രങ്ങൾ, കള്ളം എഴുതുന്ന പത്രങ്ങൾ, അവരെഴുതിയത് കള്ളം, മകരജ്യോതി തെളിഞ്ഞു എന്നുള്ളത് കള്ളമാണ്. അതുകൊണ്ട് സഖാക്കൾ വിശ്വസിക്കണം, മകരജ്യോതി ഇല്ല, ഒന്നുമില്ല, അവിടെ കത്തിച്ചതാണ്, മകരവിളക്ക് കത്തിച്ചതാണ് കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്. ഇനി വാർത്തയിലേക്ക് കടക്കാം. മകരവിളക്ക് സംതൃപ്തിയോടെ ലക്ഷങ്ങൾ, സംതൃപ്തിയോടെ ലക്ഷങ്ങൾ. ആർക്കാണപ്പ സംതൃപ്തി എന്ന് വാർത്ത വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ശരൺ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സഖാവ് റിപ്പോർട്ടർ എഴുതിയതാണ്. ശബരിമല പൊന്നമ്പലമേട്ടിൽ തെളിച്ച, അങ്ങനെ തന്നെ ആദ്യത്തെ വാചകത്തിൽ തന്നെ അതാണ്, പൊന്നമ്പലമേട്ടിൽ തെളിയിച്ച, തെളിഞ്ഞതല്ല, തെളിഞ്ഞതല്ല, വീണ്ടും പറയട്ടെ, തെളിഞ്ഞതല്ല എന്ന് ദേശാഭിമാനി ആവർത്തിക്കുകയാണ്. ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയാണ് ദേശാഭിമാനി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ പിന്നെ മറ്റെന്താണ്? പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതി എന്ന് പറയുന്ന മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും മാധ്യമം പോലും, ഞാൻ മാധ്യമം പോലും എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം മാധ്യമത്തിന് മാധ്യമത്തിന്റെതായ വിശ്വാസ പ്രമാണങ്ങളുണ്ട്, അജണ്ടകളുണ്ട്. എങ്കിലും ഒരു സഹോദര സമുദായത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് മാധ്യമം പോലും പറയുന്നു മകരജ്യോതി തെളിഞ്ഞത്, മകരജ്യോതി തെളിഞ്ഞത് ആ പുണ്യം നുകർന്ന് ഭക്തജന ലക്ഷങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ദേശാഭിമാനിക്ക് അതൊന്നും ഒരു പുണ്യമല്ല, ഒരു മണ്ണാങ്കട്ടിയല്ല. പിന്നെന്താണ്? അത് തെളിച്ച വിളക്ക്, ഞങ്ങൾ തെളിയിച്ച വിളക്ക്. ഇവര് സഖാക്കന്മാർ മറ്റേ ജ്യോതി എന്നും പറയാണ്ട് കൊണ്ടുപോകല്ലോ. ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ കൊടുത്താണ് ജ്യോതി, അതൊക്കെ ഞങ്ങൾക്ക് ജ്യോതിയാണ്. ഇത് വിളക്ക് ഞങ്ങൾ കൊളുത്തിയത്, ഞങ്ങൾ തെളിയിച്ചത്. ഇതാ വാർത്ത എങ്ങനെയാണ്? പൊന്നമ്പലമേട്ടിൽ തെളിച്ച മകരവിളക്ക് കണ്ട് സംതൃപ്തിയോടെ മലയിറങ്ങി തീർത്ഥാടക ലക്ഷങ്ങൾ. ഈ വിളക്ക് കണ്ടിട്ട്, ഞങ്ങൾ കൊളുത്തിയ വിളക്ക് കണ്ടിട്ട് സംതൃപ്തിയോടെ തീർത്ഥാടകർ മലയിറങ്ങി എന്നാണ് ദേശാഭിമാനി പറയുന്നത്. പതിവ് പോലെ ഇന്നും ദേശാഭിമാനിയെ കുറ്റപ്പെടുത്തുകയാണ് എന്ന് കരുതണ്ട, സത്യം സത്യമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഒരു സംഭവം വ്യത്യസ്ത പത്രങ്ങൾ ഇത് വാർത്ത കൊടുത്തത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ എടുത്തത്. അതിൽ ദേശാഭിമാനി ഇങ്ങനെ കൊടുത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസി സമൂഹത്തെ ഈ ദേശാഭിമാനി മാത്രമല്ല, ദേശാഭിമാനി സാധാരണ എങ്ങനെയാണ് ചെയ്യുക? ദേശാഭിമാനിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഇതര മതവിശ്വാസികളുടെ എന്താ പറയാ ആഘോഷങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര സംഭവമാണ്.
ഭയങ്കര സംഭവമാണ്. പക്ഷേ അതായത് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നില്ല. എന്താണെങ്കിലും ഇപ്പോ ക്രിസ്മസ് ആഘോഷം, തിരുപ്പിറവി ഭയങ്കര ആഘോഷിക്കും. ശ്രീകൃഷ്ണ ജയന്തി വന്നു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണന് തിരുപ്പിറവിയില്ല, ജനനവുമില്ല, ഒന്നുമില്ല. പക്ഷേ യേശുദേവന് അതൊക്കെയുണ്ട്. ഇതേപോലെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ, ഹൈന്ദവ സമുദായത്തെ അടച്ചാക്ഷേപിക്കുക, നിന്ദിക്കുക, ഗണപതി മിത്താണെന്ന് പറയാൻ ഒരു ചളിപ്പില്ല. ഗണപതി മിത്താണ്, ഗണപതി മിത്താണ്. എ എൻ ഷംസീറിന് ഒരു പ്രശ്നമില്ല, ഗണപതി മിത്താണ് എന്ന് തന്നെ ഷംസീർ പറയും. അത് തിരുത്താൻ ആര് വിചാരിച്ചാലും തിരുത്തില്ല, കാരണം ഗണപതി മിത്താണ്. ഗോവിന്ദ മാഷ പറയുന്നു ഗണപതി മിത്തല്ലേ? അപ്പോഴാണ് ചോദിച്ച മാഷേ അപ്പോൾ അള്ളാഹുവോ? മാഷ ഒരു നിമിഷം പരിഭ്രാന്തനായി, മാഷിന്റെ ഇളിഞ്ഞ വളഞ്ഞ ചിരി നിന്നു. മാഷ് പറഞ്ഞു അത് ഏകദൈവമാണ്, അതിനെക്കുറിച്ച് മിണ്ടരുത്, അതിനെക്കുറിച്ച് മിണ്ടരുത്, ഏകദൈവം ഏകദൈവം മിണ്ടരുത്. ഗണപതിയെ കുറിച്ച് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു. ഗണപതി ഹോമം നടത്തരുത് എന്ന് നിഷ്കർഷിച്ച പാർട്ടിയാണ് കേട്ടോ CPM. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് മറ്റൊന്ന്, ഈ ഇന്ന് രാവിലെ ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോ നമ്മുടെ വാസവൻ മന്ത്രി, ദേവസ്വത്തിന്റെ മന്ത്രിയാണ്, സന്നിധാനത്ത് നിന്ന് കൈകെട്ടി നിൽക്കുന്നു, കൈകെട്ടിയില്ല, കൈ താത്തി നിൽക്കുന്നു. വാസവന്റെ മനസ്സ് ചിലപ്പോൾ അതിൽ കമന്റ് ഉണ്ട്, വാസവന്റെ മനസ്സ് കൈകൂപ്പാൻ വേണ്ടി. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, SABARIMALA സന്നിധാനത്ത് നിന്നിട്ട് ആ നട തുറക്കുമ്പോൾ, ശ്രീകോവിൽ നട തുറക്കുമ്പോൾ ഏതൊരു ഭക്തൻ വേണ്ട, ഏതൊരു മനുഷ്യനും കൈകൂപ്പിപ്പോകും. വാസവൻ മന്ത്രി കൈകൂപ്പുന്നില്ല, കാരണം കൈകൂപ്പാൻ വേണ്ടി കൈ ധരിച്ചിട്ടുണ്ടാവും. പക്ഷേ കാരണഭൂതന്റെ കണ്ണുകൾ മനസ്സിൽ ഉടക്കിയപ്പോൾ കൈ പെട്ടെന്ന് താത്തി. പണ്ടത്തെ ദേവസ്വം മന്ത്രി അങ്ങനെയായിരുന്നല്ലോ, കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനും അങ്ങനെയാണ്, തൊഴാറില്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം പോട്ടെ. പക്ഷേ ഇവരിയ്ക്കുന്ന സ്ഥാനം ഏതാണ്? SABARIMALA എന്ന് പറയുന്ന ഈ പുണ്യപവിത്രമായ ആരാധനാ കേന്ദ്രത്തിലേക്ക് കോടികൾ ഒഴുകി വരുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ലക്ഷക്കണക്കിന് ഭക്തന്മാരെത്തുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ നിയന്ത്രിക്കുന്ന പോലും, അല്ലെങ്കിൽ ഒരു പരിധിവരെ സഹായിക്കുന്ന പോലും അയ്യപ്പ ഭക്തന്മാരുടെ ഈ എന്താ പറയാ, അവരുടെ കയ്യിൽ നിന്ന്, അവരുടെ പോക്കറ്റിൽ നിന്ന് ഒഴുകുന്ന പണവുമാണ്. എന്നിട്ട് ഇമാതിരി തെമ്മാടിത്തം ശ്രീകോവിലിന് മുന്നിൽ നിന്ന് കാണിക്കുക. അത് കാണിച്ചോട്ടെ, അതിലല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പത്രമാണ്. പത്രം എന്ന് പറയുന്നത് വാർത്തകൾ, സത്യസന്ധമായ വാർത്തകൾ കൊടുക്കണം. ഇത് മകരജ്യോതിയല്ല, മകരവിളക്കാണ് കത്തിക്കുന്നതാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഉണ്ടാവാം, അവർ വിശ്വസിച്ചോട്ടെ. പക്ഷെ നിങ്ങൾ ഇവിടത്തെ ലക്ഷക്കണക്കിന് ഭക്തന്മാരുടെ വിശ്വാസത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അധികാരം? ഒരാളുടെ വിശ്വാസം മറ്റൊരാളെ എന്താ പറയാ ബാധിക്കുന്നില്ല എങ്കിൽ, മറ്റാർക്കും ദോഷകരമല്ല എങ്കിൽ, ഒരാളുടെ വിശ്വാസം മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ദോഷകരമായി ബാധിക്കുകയാണെങ്കിൽ അതിനെ തടയിടണം. അതല്ലാതെ മറ്റാർക്കും അതുകൊണ്ടൊരു ഉപദ്രവമില്ല. ഞാൻ എന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. ആർക്കാണ് ക്രിമികടി? എന്തിനാണ് സഖാക്കൾക്ക് ഇങ്ങനെ ക്രിമികടി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പൊ ഈ ഒരു സെഗ്മെന്റിൽ ഞാൻ ഇക്കാര്യം മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു വാർത്ത വ്യത്യസ്ത പത്രങ്ങൾ എങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പത്രം പിണറായി വിജയൻ പറഞ്ഞ പോലെ നമ്മൾ മറ്റു പത്രങ്ങളെ ഒന്നും വിശ്വസിക്കരുത്, ദേശാഭിമാനി മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദേശാഭിമാനി പറയുന്നു ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മണ്ണാങ്കട്ടയാണ്, അതൊന്നുമല്ല, അവിടെ മകരജ്യോതിയില്ല, ഒരു കുന്തവുമില്ല, അവിടെ ഉള്ളത് എന്താണ്? അവിടെ വിളക്ക് കൊളുത്തിയതാണ്. അത് കുറെ ആൾക്കാർ കുറെ മണ്ടന്മാർ പോയി കണ്ട് അവിടെ പോയി വന്നു, ഞങ്ങൾക്ക് ഏതായാലും ഭണ്ഡാരം നിറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേവസ്വം വകുപ്പിന് കുറേം കൂടി പൈസ കിട്ടി, കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടായി, എല്ലാവർക്കും ഹാപ്പിയായി. ഇതാണ് ദേശാഭിമാനി പറയുന്നത്. അപ്പോൾ ദേശാഭിമാനിക്ക് ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുകയാണ്. എല്ലാവരും ദേശാഭിമാനി വായിച്ച് രാവിലെ തന്നെ നേരത്തെ തന്നെ എല്ലാ കള്ള വാർത്തകളും വയറ് നിറയെ മനസ്സ് നിറയെ നിറയ്ക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോ ഇതിന് ശേഷം കാണാം. ഓക്കെ.